ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലോക കുചേലദിന ആശംസകൾ. ഭഗവാന്റെ സാന്നിധ്യത്തിലുള്ള എന്തിനും സന്തോഷവും സമാധാനവും ഉണ്ടാകും എന്നുള്ളതിന് തെളിവാണ് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ മാവ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. കാരണം നല്ല ഒരു കാഴ്ചയാണിത്. ഒരിഞ്ച് പോലും പൂക്കാത്ത സ്ഥലം ഇതിൽ കാണാനില്ല, അത്ര മനോഹരമാണ്. ഞാനിന്ന് പട്ടാമ്പി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇന്ന് കുചേല ദിനാഘോഷമാണ് ഇവിടെ. വലിയ കുഴപ്പമില്ല. ഞാൻ വരുമ്പോഴേക്കും തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു പോയി. പക്ഷെ എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടോ, ഭഗവാന്റെ ഭക്ഷണം. സമാധാനമായി ഭക്ഷണം കഴിച്ചു, സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ പോന്നു. ഇന്ന് ലോക കുചേല ദിനമാണ്. ഞാൻ അമ്പലത്തിൽ വന്നു, ഭഗവാന്റെ ഭക്ഷണം കഴിച്ചു. സതീർത്ഥ്യ സ്നേഹം എന്താണെന്ന് എല്ലാവർക്കും ലോകമെമ്പാടും മനസ്സിലാക്കി കൊടുക്കുന്ന ഭക്ത കുചേല ദിനം പട്ടാമ്പി ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ ആണ് ഞാൻ വന്നത്. എന്നാലും മനസ്സ് നിറയെ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. ആ തിരക്കാണ്, നട്ടുച്ച സമയമല്ലേ, നല്ല വെയിലും തിരക്കും എല്ലാമുണ്ട്.
കിട്ടില്ലല്ലേ? പട്ടാമ്പി സ്റ്റാൻഡിന്റെ ഉള്ളിലെ ഫ്രൂട്ട്സ് കടയാണിത് കേട്ടോ. എല്ലാവിധ ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട്. ക്ഷീണം മാറ്റാം. ഇത് ബസ് സ്റ്റാൻഡാണ്. ബസ്സുകളെ നോക്കി നടന്ന പട്ടാമ്പി ബസ് സ്റ്റാൻഡാണ് കൂട്ടുകാരെ. സമയമായതുകൊണ്ട് വലിയ ആൾത്തിരക്കൊന്നുമില്ല.